നമസ്കാരം. വാർഡ് വിഭജനത്തിന് ശേഷം തിരുവനന്തപുരം കോർപ്പറേഷനിൽ പുതുതായി രൂപം കൊണ്ട ഗൗരീശപട്ടം വാർഡിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന രാധിക റാണിയെ പരിചയപ്പെടാം. ആദ്യത്തെ വാർഡാണ്, ആദ്യമായിട്ടാണ് മത്സര രംഗത്ത്. എന്ത് തോന്നുന്നു?
പുതിയൊരു വാർഡാണ്. ഇതിൽ എന്നെ തിരഞ്ഞെടുത്തതിൽ ആദ്യമായിട്ട് പാർട്ടിയുടെ അടുത്താണ് ഞാൻ നന്ദി പറയുന്നത്. പിന്നെ ഇവിടെ ഉള്ള ആൾക്കാർക്ക് എല്ലാവർക്കും എന്നെ പൂർണ്ണമായിട്ടും വിശ്വാസമുണ്ട്, അറിയുകയും ചെയ്യാം. അപ്പോൾ അതിന് എന്നാൽ കഴിയുന്ന എല്ലാ സേവനങ്ങളും ഇവിടെ ചെയ്യാൻ ഞാൻ സന്നദ്ധയായിട്ട് ഇരിക്കുകയാണ്.
നമുക്ക് പുതിയ വാർഡായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇത് നേരത്തെ കുന്നുകുഴി വാർഡിൻ്റെ ഭാഗം അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്തു നിന്നൊക്കെ വെട്ടിയെടുത്ത് വെച്ചതാണ്. എന്നാലൊരു കമ്മ്യൂണിസ്റ്റ് സ്വാധീനം കൂടുതലുള്ള ഒരു മേഖലയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ നിന്ന് ബി ജെ പി വാർഡ് പിടിച്ച് വാർഡ് ആദ്യമായി തന്നെ ഇവിടുത്തെ ഒരു കൗൺസിലർ ഈ വാർഡ് രൂപീകരിച്ചിട്ട് ആദ്യത്തെ കൗൺസിലർ ബി ജെ പി ആകും എന്ന് പൂർണ്ണമായും വിശ്വാസമുണ്ട്.
പൂർണ്ണമായും വിശ്വാസമുണ്ട്. കാരണം ഞാൻ ഇവിടെ അറിയപ്പെടുന്നത് ഇവരിൽ ഒരാളായിട്ടാണ് അറിയപ്പെടുന്നത്, ഇവിടുത്തെ ജനങ്ങളിൽ ഒരാളായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് പൂർണ്ണമായ പിന്തുണ ബി ജെ പിക്ക് കിട്ടും എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. എന്നെ വോട്ട് ചെയ്ത് ഇവിടെയുള്ള നല്ലവരായ നാട്ടുകാർ വിജയിപ്പിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്.
ജനങ്ങളോട് അപ്പം ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
അവരിൽ ഒരാളായി ഞാൻ നിൽക്കുന്നത് കൊണ്ട് അവർക്കുള്ള എല്ലാ ആവശ്യങ്ങളും അറിഞ്ഞ് പ്രവർത്തിക്കാൻ എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ നിൽക്കും. ഏത് ഏതവസ്ഥയിലും എന്നാൽ കഴിയുന്ന രീതിയിൽ അവർക്ക് വേണ്ടി സേവനങ്ങൾ ചെയ്യാൻ ഞാൻ സന്നദ്ധയായിട്ടാണ് നിൽക്കുന്നത്.
അപ്പം വികസിത അനന്തപുരി എന്നുള്ള ഒരു ആശയമാണ് രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിക്കുകയുണ്ടായത്. അപ്പം വികസിത അനന്തപുരിയുടെ ഭാഗമായി ഈ ഗൗരീശപട്ടം വാർഡിനെ മാറ്റുക എന്നതാണ് പ്രധാന ലക്ഷ്യം.
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ഇപ്പോൾ ഒരു മഴ പെയ്താൽ വെള്ളം കെട്ടുന്ന സംഭവങ്ങളുണ്ട്, തോടുകളിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ആ ഒരു കാര്യങ്ങൾ, പിന്നെ പട്ടിയുടെ ശല്യം, അതൊക്കെ ഇപ്പം ഭയങ്കരമായിട്ടും വരുന്ന ഒരു സമയമാണ്. അപ്പം അതിനെല്ലാം ഇവിടെയുള്ള ജനങ്ങളോട് കൂടി ചേർന്ന് എനിക്ക് ഓരോ പരിഹാരങ്ങൾ കണ്ടെത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിന് ഇവിടെയുള്ള എല്ലാവരുടെയും പിന്തുണ എനിക്ക് കിട്ടും എന്നുള്ള വിശ്വാസമുണ്ട്. പത്ത് നാൽപ്പത് വർഷമായിട്ട് ഞാൻ ഇവിടെ തന്നെ താമസിക്കുന്ന ഒരാളാണ്. ഇവിടെയുള്ള എല്ലാവർക്കും എന്നെ നന്നായിട്ട് അറിയുകയും ചെയ്യാം, അവരുടെയൊക്കെ പ്രശ്നങ്ങളും എനിക്കറിയാം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യും എന്നുള്ള വിശ്വാസവും എനിക്ക് നന്നായിട്ടുണ്ട്.